നമുക്ക് വെള്ളരിക്ക മാമ്പഴക്കറി ഉണ്ടാക്കാം കൂട്ടുകാരെ. അപ്പോൾ എല്ലാവർക്കും പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. കൂട്ടുകാർ ആദ്യമായിട്ടാണ് എൻ്റെ ചാനൽ കാണുന്നതെങ്കിൽ ഒന്ന് ലൈക്കും സബ്സ്ക്രൈബും ചെയ്യണം കേട്ടോ. അപ്പോൾ അതിനുവേണ്ടി ഞാൻ എടുത്തിരിക്കുന്നത് ഇതുപോലൊരു 3 ചെറിയ മാമ്പഴവും ഒരു വെള്ളരിക്കയുമാണ് എടുത്തിരിക്കുന്നത്. ചെറിയ വെള്ളരിക്ക ഇത് കേട്ടോ. ഇനി നമുക്കിതിൻ്റെ തൊലിയൊക്കെ കട്ട് ചെയ്ത് കഷ്ണങ്ങളാക്കി നമുക്ക് കുക്കറിലേക്കിടാം ഇത്. ഇനി അതിലേക്ക് ഒരു 2 പച്ചമുളകും കൂടെ ചേർത്ത് കൊടുത്തതിന് ശേഷം ഒരു 3/4 സ്പൂൺ അളവിലുള്ള കാശ്മീരി ചില്ലി പൗഡറും ഒരു 1/4 സ്പൂൺ മഞ്ഞൾപ്പൊടിയും ഇതിന് വേകാൻ ആവശ്യമായിട്ടുള്ള ഉപ്പും കൂടെ നമുക്ക് ചേർത്ത് കൊടുത്തതിന് ശേഷം ഇനി അതിലേക്ക് കുറച്ച് വെള്ളവും കൂടെ നമുക്ക് ചേർത്ത് കൊടുക്കാം. അതിനുശേഷം നമുക്ക് ഈ കുക്കർ അടച്ചു വെച്ചിട്ട് വേവിച്ച് ഇതൊന്ന് ഒറ്റ വിസിൽ വരുമ്പോഴേക്കും തന്നെ ഈ മാങ്ങയും ഈ വെള്ളരിക്കയൊക്കെ വെന്ത് കിട്ടും. ഇതുപോലെ അടച്ചു വെച്ച് ഒരു വിസിൽ നമുക്ക് വേവിച്ചെടുക്കാം. ഇനി ഞാനൊരു 3/4 കപ്പ് അളവിലുള്ള തേങ്ങ എടുത്തിട്ടുണ്ട്. അതിലേക്ക് ഒരു 1/4 സ്പൂൺ അളവിലുള്ള ജീരകമാണ് ചേർത്ത് കൊടുക്കുന്നത്. 2 ചെറിയ കഷ്ണം ഉള്ളിയും കൂടെ അതിലേക്ക് ചേർത്ത് കൊടുത്തിട്ടുണ്ട്. ഇനി അത് നന്നായിട്ട് നമുക്ക് അരച്ചെടുക്കാം. ഒറ്റ വിസിൽ വന്നപ്പോഴത്തേക്കും തന്നെ നമ്മുടെ കുക്കറിലെ കഷ്ണങ്ങളൊക്കെ വെന്തിട്ടുണ്ട്. ഇനി നമുക്കതൊന്ന് തുറന്ന് നോക്കാം. ഇതേപോലെ ഒന്ന് ഇളക്കി കൊടുക്കുമ്പോൾ അറിയാം മാങ്ങയും വെള്ളരിക്കയും പച്ചമുളകും ഒക്കെ നന്നായിട്ട് വെന്തിട്ടുണ്ട്. ഇനി നമുക്കിതിലേക്ക് നമ്മുടെ അരപ്പ് ചേർത്ത് കൊടുക്കാം. ഈ അരപ്പ് നന്നായിട്ട് ചേർത്ത് ഒന്ന് നന്നായി മിക്സ് ചെയ്ത് കൊടുത്തതിന് ശേഷം ഇത് നന്നായിട്ട് നമുക്കൊന്ന് ഇളക്കി അതിന് ശേഷം ഇത് നന്നായിട്ടൊന്ന് തിളച്ച് വരട്ടെ. തിളച്ച് വരുമ്പോഴേക്കും നമുക്കിതിലേക്ക് കുറച്ച് കട്ടത്തൈര്, ഉടച്ച കട്ടത്തൈര് കൂടെ നമുക്ക് ചേർത്ത് കൊടുക്കാം. അധികം പുളിയില്ലാത്ത തൈരാണ് ഞാൻ ചേർക്കുന്നത്. നിങ്ങൾക്ക് തൈര് ചേർക്കാൻ ഇഷ്ടമില്ല എന്നുണ്ടെങ്കിൽ അത് സ്കിപ്പ് ചെയ്യാം കേട്ടോ. ഇനി തൈര് ചേർത്തതിന് ശേഷം ഇത് അധികം തിളയ്ക്കാൻ പാടില്ല, ഒന്ന് ചൂടായാൽ മതി. ചൂടായി വരുമ്പോഴേക്കും ഇത് നമുക്ക് വേറൊരു പാത്രത്തിലേക്ക് മാറ്റി കൊടുക്കാം. ഉപ്പൊക്കെ മതിയോ എന്ന് നോക്കുക. പോരായെങ്കിൽ കുറച്ചുകൂടി ഉപ്പ് ചേർക്കുക. അതിനുശേഷം നമുക്കതൊരു പാത്രത്തിലേക്ക് മാറ്റി കൊടുക്കാം. ഇതുപോലൊരു പാത്രത്തിലേക്ക് മാറ്റി കൊടുക്കുക. ഇനി അടുത്ത പ്രോസസ്സ് എല്ലാവർക്കും അറിയാമല്ലോ. നമുക്കിതിനൊന്ന് കടുക് താളിക്കണം. വെളിച്ചെണ്ണയ്ക്കകത്താണ് ഞാനിതുപോലെ കടുക് താളിച്ച് ചേർക്കുന്നത്. അല്പം ഉലുവയും കടുകും വറ്റൽമുളകും കറിവേപ്പിലയൊക്കെ ചേർത്ത് നമുക്ക് ഇങ്ങനെ താളിച്ച് കൊടുക്കാം. അങ്ങനെ നമ്മുടെ കറി ഇവിടെ റെഡി ആയിട്ടുണ്ട്. ഇതെല്ലാവർക്കും ഉണ്ടാക്കാൻ പറ്റുന്നതും വളരെ എളുപ്പത്തിലുണ്ടാക്കാൻ പറ്റുന്നതുമാണ്. നമുക്ക് വെള്ളരിക്കയും മാങ്ങയും നമ്മുടെ കയ്യിൽ അവൈലബിൾ ആണെന്നുണ്ടെങ്കിൽ നമുക്ക് എളുപ്പത്തിലുണ്ടാക്കാം. അങ്ങനെ കൂട്ടുകാർക്ക് വീഡിയോ ഇഷ്ടമായെങ്കിൽ എല്ലാവരും ഒന്ന് ലൈക്കും സബ്സ്ക്രൈബും ചെയ്ത് എല്ലാവരും ഇതൊന്ന് ഉണ്ടാക്കി നോക്കുകയും വേണം കേട്ടോ. അങ്ങനെ ഇനി അടുത്തൊരു വീഡിയോ കാണുന്നിടം വരെ ബൈ.